ആ ആ നമ്മളെ പക്ഷിയില്ലേ? വെഡിങ് ആനിവേഴ്സറിക്ക് തന്നെ ആ പക്ഷിനെ ഗിഫ്റ്റും തന്നിട്ടില്ല എനിക്ക്. What A coincidence. ഐസു ഇല്ല ഇല്ല, ഐസുനെ നോക്കണ്ട. അതിലാരാ മൊഞ്ചി, ഉമ്മയോ ബാപ്പയോ? പക്ഷിയാ. ഭയങ്കര കോമഡിയാണല്ലോ. വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഫസ്റ്റ് ടൈം മോൻ ആൽബം കാണാൻ. അതിന്റെ റിയാക്ഷൻ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരു റിയാക്ഷനും ഇല്ല. എന്തിനാ വിളിക്കുന്നില്ല? വീഡിയോയിൽ സാവർച്ചാനെ കണ്ടിട്ട് എല്ലാവരും എന്തെല്ലാം പറഞ്ഞേ? ഇപ്പൊ എന്തല്ലോ നീക്കൂല.
തന്നെ ഇത് കൊടുത്തോണ്ടാ വരിക.
എല്ലാ എല്ലാരും കാണാൻ നല്ല രസമുണ്ട്. എന്തിനാ ഈ പൊത്തുന്ന? അതിന്റെ ബാക്കി മേക്കപ്പ് എല്ലാം ഇട്ട് റഷീദ് കാക്ക കാണണ്ടേ? ഇങ്ങനെ മൊഞ്ചിൽ ഒരുങ്ങി വന്നിട്ട് ചട്ടം കൊടുക്ക്, ഇളക്കട്ടെ, ചോറിളക്കട്ടെ. ഫിദ ഗിഫ്റ്റ് കിട്ടിക്ക. കോളേജിന്ന് കുട്ടികളെ നിൽക്കല്ലോ.
പിന്നല്ലേ.
വേറെ ലെവല്. ഇനി മാറിക്കോ. ഇതല്ലേ സെറ്റായല്ലോ നിങ്ങക്ക്. ഇതാ ഉച്ചക്ക് എല്ലാവരോടും വരും പറ. ഓലല്ലാട് അല്ല, നാട്ടുകാരെ വിളിക്കണോ?
ആറ് മണിക്ക് പിന്നെ ഞാൻ എടുക്ക ഫോട്ടോ.
നാട്ടുകാരെ വിളിക്കണോ? നിങ്ങളെ നിങ്ങളെ നിങ്ങൾ അല്ല നിങ്ങൾ നിങ്ങളാണ് ഈ പൊരേന്റെ മൊത്തം ആശ.
അല്ല, അല്ല അല്ല, അത് തന്നെ ഞാൻ എന്താ എടാ എടാ
നിങ്ങളാ കട്ടിയടോ അല്ല അടിപൊളി.
ഇതെല്ലാം ഉച്ചക്കിറക്കി വന്നത് ബിരിയാണി പണിക്കാ
അതെല്ലാം ജസ്റ്റ് വെറുതെ ഒന്ന് കാണിക്കുന്നന്ന് ആൾക്കാർ കാണുന്നുണ്ടാവില്ല ഇവിടെ എന്തെല്ലാം നടക്കുന്നേ പിടിക്കുന്നേന്നല്ലോ.
ആരും കാണിക്ക് എന്തും കാണട്ടെ.
ഇങ്ങനത്തെ ഒരു ഉപ്പാനെ കിട്ടണ പുണ്യം ചെയ്യണം ഗായ്സ്.
ആ ഇനി ഇനി ഒരു കാര്യം ചെയ്യ്.
ഇങ്ങനത്തെ ഒരു നിങ്ങൾക്ക് മനസ്സിലാകാത്താണ്.
അല്ല, ഇനി ഒരു കാര്യം ചെയ്യ്. ഇനി ഉപ്പാനെ പോയി പിടിച്ചു കൊണ്ട് കെട്ടിയില്ലേ?
മക്കളെ പൊന്നു പോലെ ചങ്ക് പറിച്ചു കൊടുക്കുന്ന ഉപ്പയാണ് ഇല്ല.
അല്ല മോനെ, ഇനി ഉപ്പാനെ പിടിച്ചു കൊടുക്കട്ടിട്ട് എന്ത് വേണ്ട മോനെ.
എന്റെ ഉപ്പ എന്റെ ഉപ്പ എന്താ പറഞ്ഞ നാവ് പോയെന്ന് ഞാൻ ഇപ്പൊ പോന്നാ പോന്നാ.
അല്ല, ഇന്നലെ ഉച്ചക്ക് എന്നെ കണ്ട് ഏഹ് ഇവിടെ വലിയ പുള്ളി നോക്കുമ്പോ വലിയ പ്ലോട്ട് വന്നിറങ്ങി. ഞാൻ
അതന്നെ ഫുള്ള് ഇന്ന് രാവിലെ തരൂ പ്രഷർ കൂടി.
ഷുഗർ കുറഞ്ഞില്ല.
ആ
ഞാൻ അവിടെ പോയിട്ട് ചായ കുടിക്കാൻ തന്നെ ഞാൻ ചായ കുടിച്ചിട്ട് ഒരു അട മേടിച്ചു.
ആ
ഒരു ഗുണവുമില്ല.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ അടങ്ങി എടുത്തു. അപ്പൊ ഞാൻ നിന്ന് ഞാൻ പറഞ്ഞു ഇതിന് ടേസ്റ്റ് അടങ്ങി ഇനി കിട്ടുമെന്ന് ചോദിച്ചു. അപ്പൊ പഴംപൊരി മേടിച്ചു കൊടുത്ത് അടങ്ങി നിൽക്ക്.
ആ ആ ആ ഇപ്പൊ രാവിലെ പ്രഷർ കുറഞ്ഞ് ഡോക്ടറെ അടുത്ത് വന്നെല്ലാം പറഞ്ഞിട്ട് വന്ന് വന്ന് അജ്മല ഒന്ന് ഇളക്കി കൊടുക്ക്, ഇളക്ക്.
എനിക്കൊന്നും പറയാനില്ല.
ഏ ഹലോ ഉസ്താദ്, ഉസ്താദ് നിങ്ങളെ കാണ്ടിക്കില്ല. ഇളക്കി കാണിച്ചുവാ.
എന്താ അല്ല, ഞാൻ
നിങ്ങളാ വെച്ചെന്ന് വിചാരിച്ചോട്ടെ, ടേസ്റ്റ് അല്ലേ?
പൊറാട്ട എടുക്കട്ടെ? പൊറാട്ട എപ്പോഴത്തേക്കാ? ഉച്ചക്കാ രാത്രിക്കാ?
രാത്രി രാത്രി.
രാത്രി എന്തിനാ ഫുഡ് നല്ല മെനുവാ? ആ ആ ആ എല്ലാം ഉണ്ട്.
പൊറോട്ട, ചപ്പാത്തി. ഓ.
ആ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞാ? ആ വരുന്നാ ഉസ്താദ് ഉസ്താദ് ഷെയ്ഖ് കരീം നിങ്ങളെ പേര്?
ഞാൻ.
ആ സീതാ. ആ തീയെല്ലാം കൂട്ടിയിട്ടുണ്ട് ഉസ്താദ്, തകർക്കുന്നുണ്ട്. ആ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ. ഷനാസ് ഇതല്ല, ഇവിടെ എന്തോ ഒരു വെളിച്ചം വന്നേരോ സത്യോ. ആ ഉസ്താദ് കബീർ അസീസ് ഇതാ അടിപൊളിയായിട്ട് അസീസ് കാ ഫുഡ് വെക്കുന്ന ഗൈസ്. ഇത് തറവാടാണ്, അതാണ് വീട്. നബൂരി shabeer S R K. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇവിടെ പകർക്കും ഗൈസ്. പണി ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. സംഭവം സെറ്റാണ്. സിറാജ് അടുത്തേക്കാ ഇല്ലാണ്ട് ഞങ്ങൾക്ക് എന്താ ആഘോഷമോ? ബഡാബായി ഇല്ലാണ്ട് എന്താ ആഘോഷമോ?
ഗ്യാസിന്റെ
ആ ഗ്യാസിന്റെ കുറ്റി മേടിക്കാൻ പോന്ന ആ പൊളിയാണല്ലോ.
ആ മേടിച്ചാ കൊണ്ടുവന്നോ.
കഴിപ്പ് കിടക്കട്ടെ. ഷേനാജാ ഇങ്ങോട്ട് നോക്കിയേ. എവിടത്തേക്കാണ്? ജാബൂമ്പാ ജാബൂമ്പാ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ പൊളി. ഇതാണ് നസറേ ഇന്റെ വീട് കൂടെ ഒന്നല്ല, എന്റെ വീട്ടിൽ കൂടെ അല്ല കേട്ടാ. വീഡിയോ കാണട്ടെ. ആയിക്കാ ആയിക്കാ പൊറോട്ട ആയിക്കാ. കല്ല് വെക്കാൻ ആയിക്കില്ലല്ലോ.
നല്ല വൈകുന്നേരം.
ആ എന്നാ ഇങ്ങനെ പോന്നെ, ചോറ് തന്നിട്ട് പോട്. ഇങ്ങനെ പോന്നേ അഞ്ഞൂറ് മിനിറ്റ് അടക്ക് വെയിറ്റ്. ഇഞ്ച വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം, വെയിറ്റ്.
പോല പോല പണിയുണ്ട്, തിരക്ക്.
ആ പണിയുണ്ട്, ഇനി പോവല്ല, വെയിറ്റ്. തിരക്കേടിയാ. ഇതാ പൊറോട്ട പഠിച്ച് ഞാൻ അടിക്കുന്നത്, ഇതാ ഉറങ്ങി പഠിപ്പിച്ചു തരും.
ആ.
ഇതാ ചുറ്റുന്നുണ്ടോ? കണ്ടോ? പഠിച്ചോ? ഇതാ ഇങ്ങനെ മുറിക്കുക.
ഇതെന്റെ പോരിയാ, പോ നീ പോ നീ പോ, എന്റെ പോരെല്ലാം എന്റെ പോരിയാ. ഞാളിന്ന് വീട് സ്വന്തമായിട്ട് എടുത്ത്. ആ ടേബിൾ ടേറ നാളെ മട്ടൺ ഗായ്സ്. മട്ടണാ ബീഫാ? ബീഫല്ല, പുളി. ആ ഇളക്കി ഇളക്കിക്കോ. ഇത് ഗൾഫുകാരെ അമൂൽ ബേബി ടേബിൾ പിടിച്ചിടുക പറയാ, മൊത്തം ടേബിൾ എടുത്ത് മസിൽ കാണിക്കുന്ന മസിൽ പോയി ഗായ്സ്. മസാല മസാലയിലിടുന്ന ഫിദ അസ്ഗിന ഇതുവേ മുഹമ്മദ് സദാമായി ചോറ് കൊണ്ടാച്ചി കഴിച്ചോ. നോക്ക് കൊണ്ടാച്ചിക്കുന്നേ. അല്ലേ അണിഞ്ഞൊരുങ്ങി വന്ന് നിൽക്കും, ഒരു പണി എടുക്കൂല. വന്ന് പണിയെടുത്തത് ചോറ് നിങ്ങൾ ചോറ് തിന്നു അങ്ങനെ ചെയ്യും. നിങ്ങൾ ഇങ്ങോട്ട് വാ. ഇതേനെ കണ്ട നിങ്ങൾ എന്താ ഉഷാറ്. ഇതാ രണ്ടാങ്ങളെൻ്റെ ഓളന്മാർ ഒരു പണി എടുക്കാണ്ട് വെറുതെ ഇരിക്കുന്നതാ, ഒന്നും നോക്കൂല. ആ അടികൂടല്ല അടികൂടല്ല.
നിങ്ങളെ വണ്ടി ഞാനൊരു പേപ്പർ വെച്ചില്ലേ?
ഈ സർപ്രൈസ് ഗിഫ്റ്റ് കൊണ്ടുവന്ന് നിൽക്കുന്നെല്ലാം പറഞ്ഞിട്ടാണല്ലോ ഭർത്താവിൻ്റെ. അങ്ങനെ ഇപ്പൊ നിങ്ങളെ കിട്ടിയില്ല എന്ന് വേണ്ട, ഒരനിയൻ്റെ ഒരു പണി എടുക്കൂല. എല്ലാരെ കൊണ്ട് ഞാൻ അത് തന്നെയാ പറയുന്നത്. ഷാലു ഷാലു ഫുൾ ആക്റ്റീവ് മോനെ. ഇത് പ്ലേറ്റ് ഒന്നും പിരിക്കണ്ട, പിരിക്കുവൊന്നും വേണ്ടല്ലോ. അലമ്മയില്ലേ? ഏ കസേര കൊടുക്കണല്ലേ? ഇത് പൊരിക്കുവല്ല പൊരിക്കുവല്ല. ഞാനിന്ന് പോകുന്നില്ല ഇവിടുന്ന്. നല്ല വൈബ്, നല്ല വൈബ്, നല്ല വൈബ്. വീട്ടിൽ ആ ഇതെല്ലാം മിസ് ചെയ്തിട്ട് ഒരു പത്ത് രൂപ കൊല്ലായി കേട്ടാ. ഞാൻ നാട്ടിലൊരു പരിപാടി കൂടിയിട്ട് കല്യാണ പ്ലേറ്റെല്ലാം. ഇത് ഉച്ചക്കുള്ള ലഞ്ചാണ് കേട്ടാ. പുരേ കൊണ്ട് തലേന്നുള്ള അളിയാ കഴിക്കില്ലയാ. ബേ നോക്ക്, ബേ നോക്ക് ലിയേ ഇരുന്നേട്ടാ, ഇപ്പൊ ഒന്നിരിക്കണ്ട. ഇത് ഭയങ്കര സപ്ലൈ ആണ്. ലിയ അച്ചാറിന്റെ ഡാഡി ഒരു കവിക്കാലം തിന്നുന്നുണ്ട്. തിന്നിക്ക്, ഇനി തിന്നിക്ക്, ഞാൻ ഇപ്പൊ കണ്ടിക്ക്. ഭർത്താവിന്റെ വീട്ടിലേക്ക് അടിച്ചു മാറ്റി കൊണ്ടുവന്ന് ഗായ്സ്. ഇത് കണ്ട ഷാജിനെ കൊണ്ടുവന്ന ഷാനി എല്ലാവരും ഉണ്ട്.
ശാലു ഇരുന്നോ? മോമയിന് ഇട്ട് കൊടുക്കണേ. അച്ഛാ, ഇരുന്നോ ഫിദ, കഴിച്ചോ കഴിച്ചോ. അല്ല, ഇനി ഇരുന്ന് ഇനി ക- തളർന്നണ്ട. നിങ്ങളിരിക്കി.
വീഡിയോന് വേണ്ടി പറയുന്നല്ലേ?
വീഡിയോ വേണ്ടിട്ടൊന്നല്ല, ഇനി കഴിച്ചോ. ലിയ കുട്ടി അടിക്കുന്ന ഗൈസ്. ഐസോ ടേസ്റ്റ് ഉണ്ടാ? തൈര് വേണോ? തൈര് വേണോ? തൈര് വേണോ? ഉം. ഷൈന കഴിച്ചോ?
തൈര് തീർത്ത്.
ആ, ഇനി കഴിച്ചോ, ഇനി കഴിച്ചോ, ഇനി അതെടുത്ത് കഴിച്ചോ. അപ്പേരും പറഞ്ഞ് ഇവിടെ ഇരുന്ന് കഴിച്ചില്ല, ഇവിടെ ഇരുന്ന് വെച്ചിട്ട് റീല് റീല്. റാണി ഇനി മേക്കപ്പ് ഇല്ലെങ്കിൽ സുന്ദരി, അതുകൊണ്ട് പ്രശ്നമല്ല.
ഇതാരാ? ഇതാരാ?
എഞ്ചിനീയറിംഗ് നഫ്സിന്റെ തിന്ന് പാർക്കൽ അപ്കമിങ് ടാലന്റ്സ്. ടീച്ചേഴ്സ് എല്ലാം വരൂല? ആ.